ഓണവിപണി തെരുവു കച്ചവടക്കാർ കൈയടക്കിയതോടെ വ്യാപാരികൾ കടുത്ത പ്രതിസന്ധിയിൽ. സ്റ്റേഡിയം പരിസരത്ത് കടകളിൽ ആളനക്കമില്ലാത്ത സ്ഥിതിയാണ്. ഷോപ്പുകൾക്ക് മുൻപിൽ പോലും കോർപ്പറേഷൻ പണം വാങ്ങി തെരുവോര കച്ചവടം അനുവദിക്കുന്നത് വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
അത്തം പിറന്നതു മുതൽ കണ്ണൂരിൽ തെരുവോര കച്ചവടക്കാരും നിറയാൻ തുടങ്ങിയിരുന്നു. കഴിഞ്ഞ 4 ദിവസമായി സ്റ്റേഡിയം പരിസരത്ത് അനുഭവപ്പെട്ടത് വൻ തിരക്ക്. ഇതോടെ ഷോപ്പുകളിലെ കച്ചവടം നിലച്ചു. ആളുകൾക്ക് ഷോപ്പിൽ കയറാൻ പോലും പറ്റാത്ത രീതിയിലാണ് തെരുവോര കച്ചവടമെന്ന് വ്യാപാരികൾ.
ഈ തെരുവ് കച്ചവടം കൊണ്ട് ഷോപ്പുകളിലേക്ക് ആരും കയറുന്നില്ല. മറ്റേ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരുവ് കച്ചവടത്തിലേക്ക് ആര് പോയി കഴിഞ്ഞാൽ ഈ കടൻ്റെ മുമ്പിലും സൈഡിലും എല്ലാം ഇങ്ങനെ തെരുവ് കച്ചവടക്കാർ കൊണ്ട് ഇതാക്കിയിട്ടുള്ളത്. ഇത് ഈ കോർപ്പറേഷന് ഇതിന് ഇവർക്ക് അനുമതി കൊടുത്തതുകൊണ്ട് കച്ചവടം എല്ലാ ഷോപ്പുകളും കാലിയാണ്. മറ്റേ ഷോപ്പിലേക്ക് ആ കസ്റ്റമറോ കാര്യങ്ങളോ ആരും വരുന്നില്ല. എന്നിട്ട് ഈ ഓണം കൊണ്ട് ശരിക്കും ദുരിതത്തിലാകുന്നത് ഈ കച്ചവടക്കാരാണ്.
കോർപ്പറേഷൻ വാടക ഈടാക്കിയാണ് തെരുവ് കച്ചവടം അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എടുത്തുമാറ്റാൻ പറയാനും കഴിയില്ല. പോലീസ് ഇടപെടലിനും പരിമിതിയായി. ഓണത്തിന് കച്ചവടമേ ഉണ്ടായിരുന്നില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്.
മറ്റേ ഷോപ്പുകൾക്കൊക്കെ കസ്റ്റമർക്ക് ഉള്ളിലേക്ക് വരാനോ അതിനുള്ള സൗകര്യം എവിടെയില്ല. അതേമാതിരി പാർക്കിങ്, ഒരു വണ്ടി എടുത്തിട്ട് ഈ സ്റ്റേഡിയത്തിൻ്റെ അകത്ത് ആർക്കും വരാൻ കഴിയില്ല. ഈ ഒരു 10 ദിവസം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഇങ്ങനെയുള്ള തെരുവ് കച്ചവടക്കാരെ കൊണ്ട് എല്ലാ കച്ചവടക്കാരും വളരെ, ശരിക്കും പറഞ്ഞാൽ ഈ ഓണം കച്ചവടക്കാർക്ക് വളരെ ദുരിതമാണ് തരുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് നമ്മളെ കച്ചവട സ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കച്ചവട സ്ഥാപനങ്ങൾക്ക് മുന്നിൽ തെരുവോര കച്ചവടം അനുവദിക്കാതെ പൊതുവായ മറ്റൊരു സ്ഥലം അവർക്ക് അനുവദിക്കാൻ അടുത്ത തവണയെങ്കിലും കോർപ്പറേഷൻ തയ്യാറാകണമെന്നാണ് വ്യാപാരികളുടെ അഭ്യർത്ഥന. News bureau, Kannur.